അമ്പത്തിയഞ്ച് വർഷം പിന്നിട്ട സംഘടനയാണ് S F I. S F ഐയുടെ ഈ സമര ചരിത്രത്തെ അങ്ങയുടെ കാലയളവ് കൂടി നോക്കുമ്പോൾ എങ്ങനെ കാണുന്നു?
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തിരുവനന്തപുരത്ത് വെച്ചാണ് എസ് എഫ് ഐയുടെ രൂപീകരണ സമ്മേളനം ചേരുന്നത്. സഖാവ് എ കെ ജിയാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ഇന്നിപ്പോൾ അമ്പത്തിയഞ്ച് വർഷങ്ങൾ എന്നത് ഇത് എസ് എഫ് ഐയുടെ മുപ്പത്തിയഞ്ചാമത് കേരള സംസ്ഥാന സമ്മേളനമാണ് തിരുവനന്തപുരത്ത് ഇപ്പോൾ ചേരുന്നത്. ചരിത്രം സൃഷ്ടിച്ച വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് സ്റ്റുഡൻറ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ. പഠിക്കുക, പോരാടുക എന്നുള്ള മുദ്രാവാക്യം, ആ മുദ്രാവാക്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം, സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള, നേടിയെടുക്കാൻ വേണ്ടിയുള്ള, അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടിയുള്ള ആ നിശ്ചയദാർഢ്യം ഒരു പുതിയ തലമുറയിലേക്ക് അത് സന്നിവേശിപ്പിക്കാൻ കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം. പ്രത്യേകിച്ചും നമ്മളിപ്പോൾ നിങ്ങൾ കൈരളിയോടൊപ്പം ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ, ഇത് നമ്മൾ പാളയത്ത് സംസ്ഥാന തലസ്ഥാനത്തിൻ്റെ ഹൃദയഭാഗത്ത് നിൽക്കുമ്പോൾ അറിയേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ത്യയിലെ ആദ്യത്തേതും ഒടുവിലത്തേതുമായ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ അടിയന്തരാവസ്ഥയ്ക്കെതിരായി വിദ്യാർത്ഥികളുടെ ആദ്യത്തെ, ഇന്ത്യയിൽ ആദ്യത്തെ പ്രതിഷേധ പ്രകടനം നടന്നത് ഇവിടെയാണ്. നമ്മളീ നിൽക്കുന്നതിന് തൊട്ടടുത്ത് വെച്ചിട്ടാണ് ഏതാണ്ട് രണ്ട് ഡസനോളം വരുന്ന വിദ്യാർത്ഥി നേതാക്കളെ, സഖാവ് എം എ ബേബി ഉൾപ്പെടെയുള്ള നേതാക്കളെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും അവരെ ഭീകരമായി മർദ്ദിക്കുകയും ചെയ്തത്. മാസങ്ങളോളം അവരെല്ലാം തടവിൽ കഴിയേണ്ടതായിട്ട് വന്നു. പൗരാവകാശ ധ്വംസനത്തിനെതിരായി, മൗലികാവകാശ നിഷേധത്തിനെതിരായി അത്തരത്തിൽ നമ്മുടെ ജനങ്ങളുടെ മേൽ ഫാസിസത്തിൻ്റെ കടന്നുകയറ്റമുണ്ടാകുമ്പോൾ മുന്നറിയിപ്പ് നൽകാനും ചെറുക്കാനുമായി രംഗത്ത് വന്നത് വിദ്യാർത്ഥികളുടെ പ്രസ്ഥാനമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ യൂണിയൻ ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തമ്മിലുള്ള വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചെല്ലാം രാജ്യത്ത് ചർച്ച നടക്കുന്ന കാലത്ത് അറിയേണ്ടത് ഇന്ത്യൻ പീനൽ കോഡ്, അതിലിപ്പോൾ ഭേദഗതി വരുത്തി ഒക്കെയാണ് എങ്കിൽ പോലും I P C one twenty four അനുസരിച്ച് അത്തരത്തിൽ ഗവർണർക്കെതിരായി കരിങ്കൊടി പ്രകടനം നടത്തിയതിന് ഇന്ത്യയിൽ ആദ്യമായി ഒരു കൂട്ടം വിദ്യാർത്ഥി നേതാക്കൾ കരുതൽ തടങ്കലിലട കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടത്, അത്തരത്തിൽ അങ്ങനെ ജയിലിലടയ്ക്കപ്പെട്ടത് ഇവിടെ തിരുവനന്തപുരത്താണ്. ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സഖാവ് വി ശിവൻകുട്ടി അടക്കമുള്ള, ഞാനടക്കമുള്ളവർ അന്ന് മുപ്പത്തിമൂന്ന് ആൺകുട്ടികൾ തിരുവനന്തപുരം സബ് ജയിലിൽ അടയ്ക്കപ്പെട്ടവരാണ്. ഇന്ന് പതിനഞ്ച് പെൺകുട്ടികളും ഇതുപോലെ തന്നെ കേസിൽ പ്രതികളായവരാണ്. നിരവധി രക്തസാക്ഷികൾ എസ് എഫ് ഐയുടെ പ്രവർത്തകരായതുകൊണ്ട് മാത്രം രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന നിരവധി പേരുണ്ട്. ഞാൻ അവരുടെ എല്ലാം പേരുകൾ ഈ വേളയിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ ജീവൻ്റെ ഭാഗം പോലെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഗം പോലെ പേര് പറഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് പല ആളുകൾക്കും വല്ലാതെ ഈ എന്താ വികാരം അത്തരത്തിൽ തോന്നുന്ന ഒരു സമ്മേളനത്തിൽ ഞങ്ങളോടൊപ്പം പങ്കെടുത്തിട്ട് അത് കഴിഞ്ഞ് പിരിഞ്ഞുപോയി, ചിരിച്ച് അവിടെ നിന്ന് പിരിഞ്ഞുപോയി ദിവസങ്ങൾക്കുള്ളിൽ രക്തസാക്ഷിയായ ആളുകളടക്കം ഞങ്ങളോടൊപ്പം സമ്മേളനത്തിൽ പങ്കെടുക്കും എന്ന് ഉറപ്പായി അത്തരത്തിൽ ഞങ്ങൾ ആശയവിനിമയം നടത്തി ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ അത്തരത്തിൽ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നവരടക്കം ഉള്ള നിരവധി പേർ അത്തരത്തിൽ അവരുടേതായിട്ടുള്ള ചോര കൊണ്ട് ചോപ്പിച്ചതായിട്ടുള്ള ഈ ചുവന്ന നക്ഷത്രം ആലേഖനം ചെയ്ത പതാകയാണ്. സ്റ്റുഡൻറ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്നത് അതിന് പകരം വയ്ക്കാനായി ഈ രാജ്യത്ത് മറ്റൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം ഇല്ല തന്നെ. അതിൽ കേരളത്തിലെ എസ് എഫ് ഐയുടെ മുപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനം എന്നത് ഇത് ചരിത്രം ഉറങ്ങുന്ന മണ്ണ് മാത്രമല്ല, ചരിത്രം സൃഷ്ടിച്ച മണ്ണ് കൂടിയാണ്. ആ ചരിത്രം സൃഷ്ടിച്ചതിൽ വിദ്യാർത്ഥികളുടെ, അതും പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് തന്നെ ജയിൽ ശിക്ഷ ഏറ്റുവാങ്ങിയ പതിനാല് വയസ്സുകാരനടക്കം ഈ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള എസ് എഫ് ഐ നേതാവായിരുന്നു എന്നുള്ളതും നിങ്ങളറിയണം.